നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഫ്രൂട്ട്സ് ഏറ്റവും മധുരമുള്ള ഫ്രൂട്ട്സ്, ചക്ക, മാങ്ങ, പൈനാപ്പിൾ, സീഡ്ലെസ് ഗ്രേപ്സ്, ഇതൊക്കെ അവോയ്ഡ് ചെയ്തേ പറ്റുള്ളൂ ഡയബറ്റിക് പേഷ്യൻസ്. നമ്മൾ പറയും ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ്, അതാണ് ഗ്രീൻ ആപ്പിൾ, അവക്കാഡോ, മാതള നാരങ്ങ, ചെനച്ച റോബസ്റ്റ് പഴം, പേരയ്ക്ക, സബർജിൽ. ഇതിലൊക്കെ മറ്റേതിനെ അപേക്ഷിച്ച് ഷുഗേഴ്സ് കൂടുതലില്ല. ഒരു പേഷ്യൻ്റ് ഒരു ഫ്രൂട്ടേ ഒരു ദിവസം കഴിക്കാൻ പാടുള്ളൂ. പക്ഷേ അത് ഭക്ഷണത്തിന് ശേഷം കഴിക്കാനും പാടില്ല. ഭക്ഷണത്തിന് ശേഷം കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ നിന്ന് ആ എന്താണോ ഭക്ഷണം കഴിക്കുന്നത് അതിൻ്റെ കലോറി ഉണ്ടാവും, ഈ ഫ്രൂട്ടിൻ്റെ കലോറിയും കൂടി കയറി വരും. അപ്പോൾ ഇടനേരമാണ് നമ്മൾ ഫ്രൂട്ട് അഡ്വൈസ് ചെയ്യണത്. ഒന്ന് ഒന്നല്ലെങ്കിൽ ഒരു മൂന്ന് മണി നാല് മണി ഭക്ഷണം, ഉച്ചക്കുള്ള ഭക്ഷണം കഴിച്ച് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു ഫ്രൂട്ട് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു എട്ടര ഒമ്പത് മണിക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ആളാണെങ്കിൽ ഒരു പത്തര പതിനൊന്ന് മണിക്ക് ഒരു ഫ്രൂട്ട് കഴിക്കാം. അത് നമ്മൾ പറയണത് ഫ്രൂട്ട് ഓരോ ദിവസം മാറി മാറി കഴിക്കാൻ. അപ്പോൾ എല്ലാ ഫ്രൂട്ടിലത്തെ എല്ലാ വൈറ്റമിൻസും നമുക്ക് കിട്ടും.